എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. നമ്മള്
ഗൈസ്, ഇതാ പുസ്തക പൂമഴ.
അങ്ങനെ അവിടെ എന്നാ കാണൂല, ഇവിടെ നിക്ക്. അപ്പൊ ഇവരുടെ വായനശാലയിൽ മധുരം മലയാളം എന്നുള്ള വില ഇവരുടെ സ്കൂൾ ഇപ്പൊ അവധിയാണല്ലോ.
പുസ്തക കിച്ചന്റെ മുന്നിൽ വായിക്കുന്നു.
അപ്പൊ പൂട്ടുമ്പോ എല്ലാവർക്കും ഇതുപോലെ കൊടുത്തിരുന്നിട്ടാ ഒരു പുസ്തകം.
പുസ്തക പൂമഴ. ഇന്റത് പുസ്തക പൂമഴ.
ഇതാ മൂന്ന് പേർക്കുണ്ട്.
പുസ്തക പൂമഴ.
നല്ല ചിത്രങ്ങളും കഥകളൊക്കെ ഉള്ള പുസ്തകാട്ടാ.
വലിയ കഥകളാ എന്റെ കയ്യില്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടായിന്.
ഞാൻ മുയല് ടാറ്റു, മുയലുകളുടെ ടാറ്റു.
കാണിച്ചുതരാം.
അപ്പൊ ഇതെല്ലാരും അങ്ങോട്ട് പോണ്ട.
അപ്പൊ ചിരി. അപ്പൊ തുടരായി മുയലുകളുടെ ടാറ്റു.
അപ്പൊ എല്ലാരോടും വായിച്ച് പഠി പഠിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഇവരൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്ന് നമ്മളെ സ്കൂളിലല്ല, വായനശാലയിൽ വെച്ചിട്ടാണ് സ്കൂളത്തെ ടീച്ചേഴ്സൊക്കെ
ഇതാ ആദ്യത്തെ രണ്ടാമത്തെ ചെറുത്. ഇത് കുറച്ച് വലുതൊക്കെയാണ്. നാലാമത്തെ എത്തുമ്പോ കുറച്ചും കൂടി വലുത്.
ഇത് ഒരു പരിപാടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലും കണ്ടൊക്കെ ഇതുപോലെ.
അപ്പൊ അതിന് പോവാൻ നിൽക്കുകയാണ് ഞങ്ങള്.
താത്ത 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 താത്ത, ഇനി നമുക്ക് പോവാം.
നേരെ വായിക്കിട്ടോ.
അപ്പൊ എല്ലാരും വായിക്കല് കിച്ചുനല്ലേ, ഇതാണ് കേട്ടോ കിച്ചു.
ആ
അപ്പൊ കിച്ചുവിന് കിട്ടിയ പുസ്തകം ഇതാ, മഴ ചെയ്തപ്പോ നനഞ്ഞിട്ടത് ഇവിടെ വെച്ച.
അപ്പൊ ഗൈസ്, ഇതാണ് എനിക്ക് വാച്ച് വർക്കാവാത്ത കുന്ത്രാണ്ട് വാച്ച് ഉണ്ട്.
കാരണം അതിലാകെ രണ്ട് വരിയെ മാത്രമേ ഉള്ളൂ എല്ലാ പാഠത്തിലും. ചിൽ ചിൽ അണ്ണാൻ പറഞ്ഞത്, ചിൽ ചിൽ അണ്ണാൻ പറഞ്ഞത് എന്ത്, അങ്ങനെ ഒരു രണ്ട് വരിയുള്ളൂ കേട്ടാ.
എന്ത് ചിൽ ചിൽ അണ്ണൻ പറഞ്ഞത്.
പക്ഷെ ഇവരുടെയിലൊക്കെ നിറച്ചും എഴുത്തുള്ള വലിയ വലിയ കഥകളാണ്.
അത്
അത് കാരണം ഇവർക്ക് ഭയങ്കര സങ്കടാട്ടാ. ഞങ്ങൾക്ക് മാത്രം തോനെ വായിക്കാണ്ട് ശ്രീഹരിത് മാത്രം കുറച്ച് വായിക്കാനുള്ളൂ പറഞ്ഞിട്ട്. പക്ഷെ വായിപ്പിച്ച് കൊടുത്തപ്പോ അവര് നന്നായിട്ട് വായിക്കാൻ തുടങ്ങിട്ടാ. അപ്പൊ കുഴപ്പമില്ല ഇതൊക്കെ. ഇപ്പൊ എല്ലാവരുടെയും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും ട്ടാ, അങ്ങനെ വിചാരിക്കുന്നു.
അപ്പൊ ഗൈസ്, എനിക്ക് വേണ്ടിട്ട് എല്ലാരും ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ.
അപ്പൊ കിട്ടിയവർ ഇങ്ങനെ പുസ്തകം ഒക്കെ കിട്ടിയവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഇവിടെ ഒന്നാം ക്ലാസ്സിനും രണ്ടാം ക്ലാസ്സിനും കുട്ടികൾക്കാണ്, എല്ലായിടത്തും അങ്ങനെ തന്നെ ആവും. അപ്പൊ ഞങ്ങൾ ഇതിന്റെ പരിപാടിക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ പോണേന്റെ മുന്നേ ഒരു വീഡിയോ എടുക്കാം. അപ്പൊ അങ്ങനെ വീഡിയോ എടുക്കാറൊന്നുമില്ലല്ലോ.
ചിൽ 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 അണ്ണാൻ
ഞാൻ
അപ്പൊ ഇനി
പറഞ്ഞ
പറഞ്ഞത്.
നമ്മൾ പരിപാടി കഴിഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ നാളെ കാണിച്ചു തരാം.
അണ്ണൻ കണ്ണൻ മാ
അതുവരെ ബൈ ബൈ.
വിരുന്ന്
Bell icon click ചെയ്യണേ.
കുന്ന.